Good morning എല്ലാവർക്കും. Welcome to Healing Life Tarot. Okay, ഇന്ന് വളരെ ചെറിയൊരു റീഡിംഗ് ആയിരുന്നുള്ളൂ, അധികം ടൈമില്ലെന്ന്. ഓക്കെ, സോ ജസ്റ്റ് നിങ്ങളുടെ സിറ്റുവേഷൻ ആൻഡ് അതിന് നിങ്ങൾ ചെയ്യേണ്ട ആക്ഷൻ, ആൻഡ് ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരിക്കും അതിൻ്റെ റിസൾട്ട് എന്നുകൂടി നമുക്ക് നോക്കാം. ഓക്കെ, സോ യൂണിവേഴ്സിൻ്റെ, അതായത് ആക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് ആയിരിക്കും. ആ ഗൈഡൻസ് നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് എന്താവും എന്നുള്ളത് നമുക്ക് നോക്കാം. സോറി സോറി ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷൻ ജഡ്ജ്മെൻ്റ് ആണ് ഇവിടെ. ഒരു കാർഡ് കൂടി ക്ലാരിഫിക്കേഷൻ. സി, ഇവിടെ ജഡ്ജ്മെൻറ്റ് കാർഡ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഒരു അവസരം വന്നിരിക്കുകയാണ് നിങ്ങളുടെ മുമ്പിൽ. ആ അവസരം എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കാനുള്ള ഒരു അവസരമാണ്. ഓക്കെ, നിങ്ങളിപ്പോൾ ഒന്ന് ചിന്തിച്ച് ഒരു ആക്ഷൻ എടുക്കേണ്ട ഒരു സമയമാണ്. നിങ്ങൾ ചില കാര്യങ്ങളെപ്പറ്റി ഒന്ന് നല്ലോണം മനസ്സിലാക്കാനുണ്ട്. അതിൽ നിങ്ങൾ ഇതുവരെ ചെയ്ത കാര്യങ്ങൾ, ഓക്കെ, നിങ്ങൾ ഇന്ന് വരെ ചെയ്ത കാര്യങ്ങൾ ആൻഡ് you know അതിലുള്ള ശരികൾ തെറ്റുകൾ എല്ലാം, നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല. സോ ഓക്കെ, നമ്മുടെ ഭാഗത്തുനിന്ന് ചിലത് പറ്റും, ചില സാഹചര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കാനുള്ളൊരു സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ജഡ്ജ്മെൻറ്റ് ടൈം ആയിട്ടാണ് എനിക്ക് കാണുന്നത്. നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഒരു ചോയ്സ് അല്ലെങ്കിൽ ഒരു സമയം വന്ന് നിൽക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഒന്ന് നിങ്ങളെ തന്നെ ആദ്യം നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കാനാണ് പറയുന്നത്. ഓക്കെ, അത് അങ്ങനത്തെ ഒരു സാഹചര്യമാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ആൻഡ് അത് എന്ത് റിലേറ്റഡും ആവാം. ഓക്കെ, ഇത് കൂടുതലും എനിക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങളെ തന്നെ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് നിങ്ങൾക്ക് എന്താണ് ആവേണ്ടത്, അല്ലെങ്കിൽ എന്താ വേണ്ടത്, അതിന് നമ്മൾ ആദ്യം പാസ്റ്റിനെ കുറിച്ച് കൂടി ഒന്ന് ചിന്തിക്കണം. ഓക്കെ, ഒരു പാസ്റ്റിൻ്റെ കാര്യത്തിൻ്റെ ജഡ്ജ്മെൻ്റ് ആയിട്ട് മുമ്പിൽ വന്ന് നിൽക്കുന്ന പോലെയാണ്. അതായത് നിങ്ങൾ ഇതുവരെ ചെയ്ത കാര്യത്തിനെ പറ്റി ഒരു ക്വസ്റ്റ്യനിങ് എന്ന രീതിക്ക് പറയാം. നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം, ഒരു ചോദ്യചിഹ്നമായിട്ട് ചില കാര്യങ്ങൾ നിൽക്കുന്നുണ്ടാവും. ഞാൻ ഇത്രയും കാലം ചെയ്തത് എന്തായിരുന്നു, അതിനെന്താണ്, you know ഞാൻ അതിൽ ചെയ്തതിൽ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് സംഭവിച്ച കാര്യങ്ങൾ അതുമായിരിക്കാം, നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ച ചില കാര്യങ്ങൾ, നിങ്ങളെ വേദനിപ്പിച്ച കാര്യങ്ങളാവാം, എന്തോ ആവട്ടെ. ഓക്കെ, ഇവിടെ ഒരു ജഡ്ജ്മെൻറ്റ് ടൈം എത്തി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. This is a time for you to think എന്നാണ് എനിക്ക് കാണുന്നത്. നിങ്ങളൊന്ന് പുനഃ എന്തോ അതിന് പറയല്ലോ, അവർ പോട്ടെ, ഞാൻ കൂടുതൽ മലയാളത്തേക്ക് പോകുന്നില്ല. നിങ്ങളൊന്ന് നിങ്ങളുടെ പ്രവൃത്തികൾ, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ എല്ലാം ആക്ഷൻസ് എല്ലാം നിങ്ങളൊന്ന് ചിന്തിക്കേണ്ട ഒരു സമയമാണ്. ഇതുവരെ ഞാൻ ചെയ്തതിൽ തെറ്റുകളുണ്ടോ, തെറ്റുകൾ അതോ ശരികളായിരുന്നോ, you know എല്ലാം ഒന്ന് അനലൈസ് ചെയ്യേണ്ട സമയമാണ്. യാ ഒരു ഇതിനെക്കുറിച്ച് എനിക്ക് അങ്ങനെ കൂടുതൽ തോന്നുന്നു, എന്തോ ഒരു അവസരം വന്ന് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങളുടെ മുമ്പിൽ. അതെന്തുകൊണ്ട് ആ സാഹചര്യം വന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. Maybe it's time. Okay, ഒരു സമയമായി കാണാം ദാറ്റ് ഇത് എല്ലാം ഒന്ന് പുറകോട്ട് തിരിഞ്ഞ് നോക്കേണ്ട ഒരു സമയമാണ് കാണുന്നത്. ഓക്കെ, സോ ഇതിന് ആക്ഷൻ സാക്രിഫൈസ്. ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇനി മുന്നോട്ട് വേണോ വേണ്ടേ എന്ന് ചിന്തിക്കുന്ന രീതിക്കായിരിക്കാം. ഓക്കെ, ചില കാരണം ഇവിടെ ഒരു കോൺഫ്ലിക്റ്റ് എന്ന രീതിക്ക് കാണുന്നുണ്ട്. കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ഒരു ഇത് ശരിക്കും പറയുന്നത് നമ്മൾ ചില കാര്യങ്ങളിൽ നിന്ന് അനാവശ്യമായിട്ട് നമ്മൾ അവിടെ തർക്കിക്കാൻ പോകരുത് എന്ന് പറയും. ചില തർക്കങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം എന്ന് പറയും. ചില ഫൈറ്റ്സിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം എന്ന രീതിക്കാണ് പറയുക. അത് എവിടെ നമ്മൾ ഫൈറ്റ് ചെയ്യണം, എവിടെ ഫൈറ്റ് ചെയ്യണ്ട എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് തീരുമാനം എടുക്കണം എന്ന് പറയും. ചിലപ്പോൾ അതിനായിരിക്കാം. സോ നിങ്ങളുടെ ലൈഫിൽ ഇനി മുന്നോട്ട് എന്ത് വേണം എന്ന രീതിക്കാണ്. സോ ഇവിടെ നിങ്ങളോട് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ തർക്കങ്ങളിൽ നിന്ന് മാറി നിൽക്കാനാണ് പറയുന്നത്, ഒഴി ഒഴിഞ്ഞു മാറി നിൽക്കാനാണ് പറയുന്നത്. ഒന്നിനും തർക്കിക്കാൻ പോകണ്ട, നിങ്ങൾ ആരോടും ഒന്നും പറഞ്ഞ് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കേണ്ട കാര്യമില്ല, നിങ്ങളുടെ ഭാഗം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. ഇത് പല അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ചും പറയാം. നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, മറ്റുള്ളവർ നിങ്ങളുടെ കാഴ്ചപ്പാട് അവർ കാണാൻ തയ്യാറല്ല എന്ന രീതിക്ക് ആരും ആരെയും മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ഒരു തരത്തിലാണ് എനിക്ക് കാണുന്നത്. ആൻഡ് ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഒരു വ്യക്തിയുമായിട്ടായിരിക്കാം, പലരുമായിട്ടായിരിക്കാം, ചിലപ്പോൾ ജോലി സ്ഥലത്തായിരിക്കാം, വീട്ടിലായിരിക്കാം, ഫാമിലിയിലായിരിക്കാം, എന്തോ ആവട്ടെ. ഓക്കെ, സോ ഇവിടെ നിങ്ങൾ ചില കോൺഫ്ലിക്റ്റ് നിങ്ങളുടെ ചുറ്റും നടക്കുന്നുണ്ടെങ്കിൽ, ചില കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. എവിടെ നമ്മൾ ഫൈറ്റ് ചെയ്യണം, എവിടെ വേണ്ട എന്നുള്ള തീരുമാനം നമ്മളുടെയാണ്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഹോൾഡ് ബാക്ക് you. Okay, നിങ്ങളോട് ഇപ്പോൾ ആക്ഷൻ എടുക്കണ്ട എന്ന രീതിക്കാണ് എനിക്ക് കാണുന്നത്. നിങ്ങൾക്ക് വിഷമമുണ്ട്, വേദനയുണ്ട്, യെസ് ശരിയാണ്. പക്ഷേ യൂണിവേഴ്സ് പറയുന്നത് don't take any action എന്ന രീതിക്കാണ്. ഇവിടെ സാധാരണ നമ്മൾ ആക്ഷൻസ് നോക്കുമ്പോൾ തന്നെ നമ്മൾ എന്താ എന്താ ചെയ്യേണ്ടത് എന്ന രീതിക്ക് പറയും. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളത് ഒന്നും ആക്ഷൻ എടുക്കണ്ട. ഓക്കെ, നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുക എന്ന രീതിക്കാണ് എനിക്ക് വരുന്നത്. ആൻഡ് ഇവിടെ അഗൈൻ ജഡ്ജ്മെൻറ്റുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ യെസ്, നിങ്ങളിപ്പോൾ ചിന്തിക്കേണ്ട സമയമാണ് ദാറ്റ് നിങ്ങളത് ഫൈറ്റ് ചെയ്തിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾ ഇതിനു മുമ്പും നിങ്ങൾ ശ്രമിച്ച് കാണാം അല്ലേ? നിങ്ങൾ മുമ്പും ശ്രമിച്ച് കാണും, നിങ്ങൾ ഒരുപാട് തവണ പറഞ്ഞു കാണും, ബട്ട് നിങ്ങളെ ആരും മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ ചില വ്യക്തികളിൽ മാറ്റങ്ങൾ വരുന്നില്ല, അവർ വീണ്ടും വീണ്ടും ഒരേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ മാറ്റി ചിന്തിക്കേണ്ട സമയമായി. ഓക്കെ, എവിടെയാണ് നമ്മൾ തർക്കിക്കേണ്ടത്, എവിടെയാണ് നമ്മൾ ജയി ജയിക്കാൻ ശ്രമിക്കുന്ന കാര്യമല്ല, നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരിക്കും ആരോടെങ്കിലും. കോമ്പറ്റീഷൻ്റെ കാര്യം കാണുന്നുണ്ട്. ഓക്കെ, ചിലവരുമായിട്ട് ഒരു കോമ്പറ്റീഷൻ എന്ന രീതിക്കാണ് മറ്റുള്ളവർ നിങ്ങളെ ജയിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പറയുന്നതിൽ തർക്കം തർക്കത്തിന് വരുന്നുണ്ടെങ്കിൽ എവിടെയോ അവർ ജയിക്കാൻ ശ്രമിക്കുന്ന പോലെയാണ്. സോ നിങ്ങളോട് പറയുന്നത് വിട്ടുകൊടുത്തേക്കൂ. ഓക്കെ, നിങ്ങളൊന്നും പറയാൻ പോകണ്ട, നിങ്ങൾ അവിടെ ഒന്നും ചെയ്യണ്ട, ഇനി ആക്ഷൻ എടുക്കണ്ട എന്ന രീതിക്കാണ് എനിക്ക് കാണുന്നത്. അവിടെ ഹാങ് മാൻ സാക്രിഫൈസ് ആണ്. യെസ്, ഒരു വിട്ടുവീഴ്ച, നിങ്ങൾ വിട്ടുവീഴ്ചയല്ല ഇത്, നിങ്ങളവിടെ യെസ് വിട്ടുവീഴ്ചയാണ് എന്നും പറയാം, ബട്ട് നിങ്ങളോട് പറയുന്നത് മാറി നിൽക്കാനാണ് പറയുന്നത്. അങ്ങനത്തെ ഇടങ്ങളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുക, അങ്ങനത്തെ കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടാതിരിക്കുക എന്നാണ് പറയുന്നത്. ഒന്നും പറയാൻ പോകണ്ട, ആരോടും ഒന്നും പറഞ്ഞ് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കേണ്ട. നിങ്ങളുടെ മനസ്സിൽ യെസ് വിഷമം തന്നെയാണ്, പക്ഷെ എവിടെയോ നിങ്ങളോട് പറയുന്ന don't do anything. Okay, ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ ഹാർട്ടിനെ നോക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ ബെറ്ററാക്കാൻ ശ്രമിക്കുക, നിങ്ങൾ ഹീലാവാൻ ശ്രമിക്കുക. ഇവിടെ നിങ്ങൾ ഇനി മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തർക്കിച്ചാലും നിങ്ങൾ എത്ര പറഞ്ഞാലും അവിടെ കാര്യമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് നിങ്ങളോട് ചിന്തിക്കാൻ പറയുന്നത്. നിങ്ങളിതിന് മുമ്പും ശ്രമിച്ചു കാണും അല്ലേ, മുമ്പും ചെയ്ത് കാണും. പക്ഷെ എന്നിട്ടും നിങ്ങൾക്ക് ഒരേ അനുഭവങ്ങൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ അവിടെ മനസ്സിലാക്കേണ്ട സമയമാണ്. ഓക്കെ, സോ അതായിരിക്കാം ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ വേദന അനുഭവിച്ചിങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല, അല്ല മാറിപ്പോവാം. ഓക്കെ, നിങ്ങൾ അതാണ് ചെയ്യേണ്ടത് ശരിക്കും. ആക്ഷൻ അതായിരിക്കാം. ബട്ട് ഇപ്പോൾ പറയുന്നത് അവിടെ തർക്കങ്ങളിൽ നിങ്ങളെ പെടണ്ട, നിങ്ങൾ വേറെ ഒന്നിലും ഇടപെടണ്ട എന്ന രീതിക്കാണ്. Outcome yes, clarity yes. See, നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ക്ലാ യെസ് വീണ്ടും ഫൈവ് വന്നുകൊണ്ട് ഫൈവ് ഫൈവ് വൺസ് ഫൈവ് ഇത് നിങ്ങൾ ആരോ ആരോടെങ്കിലും നിങ്ങളുടെ ചുറ്റും ഒന്നുമില്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ തമ്മിൽ തർക്കം നടക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ആരോടെങ്കിലും തർക്കത്തിൽ ഏർപ്പെടുന്നു, എന്ന കോമ്പറ്റീഷനാണ് തോന്നുന്നു, നിങ്ങൾക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം അവർക്ക്, പറഞ്ഞ് ജയിക്കാൻ ജയിക്കാൻ വേണ്ടിയിട്ട് എന്ന് ഞാൻ പറയുന്നില്ല. ബട്ട് എവിടെയോ നിങ്ങളുള്ളിലുണ്ടാവും ദാറ്റ് ഇവരോട് ഞാൻ ഒന്ന് പറഞ്ഞ് ക്ലിയർ ആക്കട്ടെ, കാര്യങ്ങളൊന്ന് ക്ലിയർ ആക്കട്ടെ, വ്യക്തമാക്കി കൊടുക്കട്ടെ എന്നൊക്കെ ചിന്തിക്കുന്നതാവും. പക്ഷേ അപ്പുറത്തുള്ള വ്യക്തികൾ ഒരാൾ അല്ലെങ്കിൽ കൂടുതൽ അവർ നിങ്ങളെ മനസ്സിലാക്കാനല്ല ശ്രമിക്കുന്നത്. ഓക്കെ, അവരവിടെ ജയിക്കാൻ വേണ്ടിയിട്ടാണ് തർക്കിക്കുന്നത്. സോ നിങ്ങളവിടെ ഇനി മാറി നിൽക്കുക എന്ന രീതിക്ക് തന്നെയാണ്. ഇവിടെ ഫൈവ് സോഴ്സ് ഇതിൽ ആരും ജയിക്കില്ല അവസാനം. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ അവർ ജയിക്കുന്നവർ ജയിച്ചോട്ടെ, ബട്ട് ഇവിടെ നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു വേദന എപ്പോഴും ബാക്കി കിടക്കും. സോ കാര്യമില്ല. സോ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് വിട്ടുകൊടുത്തേക്കും. അഗൈൻ ഇവിടെ കണ്ടോ, തോറ്റ് നമ്മൾ മാറുന്ന പോലെയാണ്. പക്ഷെ തോ തോറ്റിട്ടല്ല അത് മാറുന്നത്, കാരണം ഇത് വിട്ടുകൊടുക്കലാണ്. നിങ്ങൾ ഓക്കെ നിങ്ങൾ ജയിച്ചോളൂ എന്ന് പറഞ്ഞ് മാറിക്കൊടുക്കില്ലേ, അത്തരത്തിലാണത്. സോ ഇവിടെ ആ ഒരു അങ്ങനെ ഒരു എനർജി ഫൈവും ഫൈവും ആണ്, മാറ്റത്തിൻ്റെയാണ് കാണുന്നത്, ചേഞ്ചസിൻ്റെയാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരാം. ഒരിക്കലും വേറെ വ്യക്തിയിലെ നിങ്ങൾ ആശ്രയിച്ചല്ല നിങ്ങൾ ചെയ്യേണ്ടത്. മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്ന് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ കാരണം ഇത് തർക്കിച്ചിട്ട് കാര്യമില്ല, അത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് പറഞ്ഞാൽ. ആൻഡ് ഇവിടെ ക്ലാരിറ്റി വരുമെന്ന് കാണുന്നുണ്ട്. മുന്നോട്ട് നിങ്ങൾക്കൊരു ക്ലിയർ വിഷൻ നിങ്ങൾക്ക് കിട്ടാൻ തുടങ്ങും. പക്ഷേ നിങ്ങൾ കാര്യം ഇതിലൊന്നും ഇടപെടാതെ നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും. ഓക്കെ, നിങ്ങൾക്കൊരു ശാന്തത കിട്ടും, നിങ്ങളുടെ മനസ്സൊന്ന് ഫ്രീ ആവും. എൻ്റെ ഇവിടെ ശരിക്കും നിങ്ങൾക്കൊരു പീസ്ഫുള്ളായിട്ട് സമാധാനമായിട്ട് ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യുന്നതാണ് കാണുന്നത്. നിങ്ങളിതിലൊന്നും പെടാതിരിക്കുക എന്നുള്ളൊരു അഡ്വൈസാണ് ഇവിടെ വരുന്നത്. അത് ഏത് തരത്തിൽ നിങ്ങൾ എടുത്താലും ശരി, ഇപ്പോൾ ബന്ധങ്ങളിലായാലും ശരി, you know ഏതെങ്കിലും വീട്ടിലോ ഫാമിലിയിലെ തർക്കങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ, ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങൾ, എവിടെയായാലും ശരി, you know നിങ്ങളോട് പറയുന്നത് ആരോടും ഒന്നും പറഞ്ഞ് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കേണ്ട, ആരോടും ഒന്നും പറയാൻ നിൽക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി മാറിപ്പോവാ. ഓക്കെ, നിങ്ങളുടെ സ്വന്തം ഇഷ്ടം, നിങ്ങളുടെ സ്വന്തം സന്തോഷം, നിങ്ങളെ തന്നെ ഒന്ന് കെയർ ചെയ്യുക ഇപ്പോൾ, അതാണ് നിങ്ങൾക്ക് വേണ്ടത്. ഒരു ഫൈനൽ കാർഡ് കൂടി എടുത്തേക്കാം. നിങ്ങൾക്കൊരു ഔട്ട്കമ്മിൽ ഫൈവ് കപ്സ്. യെസ്, ചില അഗൈൻ ഫൈവ് ആണ് കേട്ടോ, ഫൈവ് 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 ആണ് വന്നത്. ചേഞ്ചിൻ്റെ സമയമായി. ഓക്കെ, മാറ്റത്തിൻ്റെ സമയമായി. ശരിയാണ്, നിങ്ങൾക്ക് വിഷമമുണ്ടാവും, ചിലത് വിട്ടുകളയാൻ നിങ്ങൾക്ക് വിഷമമുണ്ടാവും, ചിലത് നഷ്ടപ്പെടുമെന്ന് നിങ്ങൾക്കൊരു വിഷമം കാണും. ബട്ട് ഇവിടെ ക്വിക്ക് കിങ് ഓഫ് സോർഡ്സ് എനർജിയാണ് വരുന്നത്. നിങ്ങളോട് പറയുന്നത് സ്ട്രോങ് ആവേണ്ട സമയമാണ്. ഓക്കെ, നിങ്ങളിനി മറ്റുള്ളവരെ കുറിച്ച് ആലോചിച്ച് ഇനി ഇമോഷണലായിട്ട് കാര്യമില്ല. യെസ്, ഒരു ഫീലിംഗ് ഉണ്ടാവും, വിഷമം ഉണ്ടാവും. ബട്ട് യൂണിവേഴ്സ് പറയുന്നത് വിട്ട് കളഞ്ഞേക്കൂ. ഓക്കെ, ചിലത് അങ്ങനെ വിട്ടു പോവുകയാണെങ്കിൽ പോട്ടെ എന്നാണ് പറയുന്നത്. ഓക്കെ, അതിൽ നിങ്ങൾ ജയിക്കാൻ ശ്രമിക്കേണ്ട, നിങ്ങളത് വിട്ട് അവിടുന്ന് വിട്ട് മാറാൻ ശ്രമിക്കുക. ഓക്കെ, അങ്ങനെ തർക്കങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. നിങ്ങളുടെ സ്വന്തം ഒരു സാറ്റിസ്ഫൈ, നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കി നിങ്ങളിരിക്കുക. ഓക്കെ, അതാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ആൻഡ് ഇവിടെ കാരണം സംസാരിക്കാൻ പോയാൽ തന്നെ അത് കൂടുതൽ തർക്കങ്ങളും കൂടുതൽ വഴക്കും ഒക്കെ വരും, നിങ്ങളെ മനസ്സിലാക്കില്ല മറ്റുള്ളവർ. സോ വിട്ടു കൊടുത്തേക്കാം. ഓക്കെ, ഞാനത് കുറേ ആയത് എടുത്തിട്ടില്ല. ജസ്റ്റ് വേർഡ്സ് ആണിതിൽ, വാക്കുകളാണ്. ഞാൻ മുമ്പൊക്കെ എപ്പോഴും ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് റെഗുലറായിട്ട് എടുക്കുമായിരുന്നു. കുറച്ച് വാക്കുകളാണ് അത്. നമുക്ക് എന്തെങ്കിലും തരത്തിലൊരു അഡ്വൈസ് അല്ലെങ്കിൽ ഗൈഡൻസ് നോക്കാം, എന്താ വരുന്നത് നോക്കാം. നിങ്ങളുടെ സിറ്റുവേഷനെ കുറിച്ചും ആവാം. ഓക്കെ, ആക്ച്വലി ഇങ്ങനെ വന്നു ഓൾറെഡി. ബ്യൂട്ടി അതവിടെ ഇരുന്നോട്ടെ. ഓക്കെ, മാറ്റി വെച്ചേക്കാം, നല്ല കാണുള്ളൂ. സോറി, ഒരുപാടൊന്നും കുറേ വന്നു. ഓക്കെ, ബ്യൂട്ടി ഉണ്ട് ഇവിടെ. നിങ്ങളോട് പറയുന്നത് നിങ്ങളെ തന്നെ കെയർ ചെയ്യൂ എന്ന രീതിക്കായിരിക്കാം. ഓക്കെ, സോ എവിടെയോ എക്സ്പ്ലോറേഷൻ. സി, നിങ്ങളോട് പറയുന്നത് കാര്യങ്ങളെ കൂടുതൽ മനസ്സിലാക്കാനുള്ളതായിരിക്കാം. ഓക്കെ, എക്സ്പ്ലോർ ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾ വേറെ കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, എക്സ്പ്ലോറേഷൻ മേ ബി നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നോക്കാനും ആയിരിക്കാം. അതും ഞാൻ പറഞ്ഞല്ലോ, ജഡ്ജ്മെൻറ്റ് അതാണ്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ആദ്യം നോക്കാൻ തുടങ്ങുക. Respect, choose self respect. Okay, നിങ്ങളെ തന്നെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യുക. നമ്മൾ പറയില്ലേ, തർക്കിക്കുന്ന സ്ഥലങ്ങളിൽ ചില സമയത്ത് ശരിക്കും നമ്മളവിടെ ഒരു താണു പോകുന്ന ഒരു ഫീലിംഗ് ആണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ റെസ്പെക്ട് ചൂസ് ചെയ്ത് അവിടുന്ന് മാറി നിൽക്കുക, അതാണ്. കാരണം മറ്റുള്ളവർ നിങ്ങളെ you know വല്ലാതെ താഴ്ത്തി സംസാരിക്കും, എന്തെങ്കിലുമൊക്കെ പറയും, അങ്ങനെ പലതും ഉണ്ടാവും. സോ അവിടുന്ന് നിങ്ങൾ നിങ്ങളെ സെൽഫ് റെസ്പെക്ട് ചൂസ് ചെയ്യുക, നിങ്ങൾ മാറി നിൽക്കുക. നിങ്ങൾ ആരോടും ഒന്നും പറഞ്ഞ് പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല. കമ്മിറ്റ്മെൻറ്റ് കാണുന്നുണ്ട്. സോ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ സ്വന്തം കാര്യത്തിലേക്ക് നിങ്ങൾ കമ്മിറ്റ്മെൻറ്റ് കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ സ്വന്തം ലൈഫിലേക്ക് നിങ്ങൾ കമ്മിറ്റ്മെൻറ്റ് കൊടുക്കാം. ഓക്കെ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അതൊരു കമ്മിറ്റ്മെൻറ്റോടെ നിങ്ങൾ ചെയ്യുക, റെസ്പോ റെസ്പോൺസിബിലിറ്റിയോടെ ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ ചെയ്യാനുള്ളത് അതിലേക്ക് നിങ്ങൾ കോൺസെൻട്രേഷൻ കൊടുക്കൂ, മറ്റുള്ളവരെ പറ്റി നിങ്ങൾ ചിന്തിക്കേണ്ട എന്നാണ്. ഞാനിവിടെ സപ്പോർട്ട് കാണുന്നുണ്ട്. യെസ്, നിങ്ങൾക്ക് ഏഞ്ചൽസ് സപ്പോർട്ട് ഉണ്ട് എന്ന രീതിക്കായിരിക്കാം. ആക്ച്വലി യെസ്, എപ്പോഴും നമുക്ക് എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോഴും ഓക്കെ, എവിടെയോ യൂണിവേഴ്സ് നമ്മളുടെ കൂടെ തന്നെയുണ്ട്, നമുക്ക് അങ്ങനെ ഒന്നും നഷ്ടപ്പെടില്ല എന്നുള്ളത് തന്നെയാണ് എപ്പോഴും ഒരു സപ്പോർട്ട് എന്ന രീതിക്ക് എനിക്ക് കാണുന്നുണ്ട്. സോ യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ടെന്നായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും എന്ന രീതിക്കായിരിക്കാം. ക്രിയേറ്റിവിറ്റി, യെസ്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം എന്തെങ്കിലും പാഷൻ ഫോളോ ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഫോളോ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യൂ. ഓക്കെ, ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കൂ. ബ്ലാങ്ക് വന്നിട്ടുണ്ട് ഇവിടെ. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് എഴുതാം. Okay, so peace, happiness, love, whatever, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങളിവിടെ എഴുതിക്കോളൂ. ഓക്കെ, ഒരു ബ്ലാങ്ക് തന്നിട്ടുണ്ട് യൂണിവേഴ്സ്, നിങ്ങൾക്ക് ബ്ലാങ്ക് സ്പേസ് തന്നിട്ടുണ്ട്. അഗെയിൻ ഇവിടെ നമ്മൾ ഇത് ഇവിടെ എന്തോ പറഞ്ഞപ്പോൾ ക്ലാരിറ്റി എന്നൊക്കെ പറയുമ്പോൾ സി, നിങ്ങൾക്ക് ഒരു ക്ലിയർ മൈൻഡ് ക്ലിയർ ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ചില തർക്കങ്ങളിൽ നിന്നൊക്കെ മാറിക്കഴിഞ്ഞാൽ, നിങ്ങൾ ചിലപ്പോൾ ലൈഫിൽ നിന്ന് ചില കാര്യങ്ങൾ ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എന്താണോ വേണ്ടത് അത് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും, അല്ലേ? ഞാൻ റെസീലിയൻസ് കാണുന്നുണ്ട്. സി, നിങ്ങൾക്ക് എന്തും ഓവർകം ചെയ്യാൻ സാധിക്കും. നിങ്ങൾ അത് ആ ഒരു കഴിവ് നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ട്. നമുക്കെല്ലാം ഈ ഒരു പവർ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര തവണ വീണാലും ശരി, എത്ര തവണ എന്തൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടാലും ശരി, എന്ത് പ്രശ്നങ്ങൾ വന്നാലും ശരി, നമ്മളതിനെ വീണ്ടും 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 നമ്മൾ എഴുന്നേൽക്കാനുള്ള ആ ഒരു കഴിവ്, അതാണ് ഈ റെസിലിയൻസ് പറയുന്നത്. സോ യൂണിവേഴ്സ് പറയുന്നത് അതിനെ നിങ്ങൾ നിങ്ങൾക്കതിന് സാധിക്കും. ഓക്കെ, എന്ത് നഷ്ടങ്ങൾ വന്നാലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ ഓവർകം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ആൻഡ് ഇവിടെ മെയിൻലി എനിക്ക് ഫീൽ ചെയ്ത റെസ്പെക്റ്റിൻ്റെ കാര്യം എനിക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്തു. നിങ്ങളിനി ആരോടും പറഞ്ഞ് പ്രൂവ് ചെയ്യാനൊന്നും ശ്രമിക്കേണ്ട, നിങ്ങൾ നിങ്ങളെ തന്നെ റെസ്പെക്ട് ചെയ്യുക. നമ്മൾ പറയില്ലേ, ചില തർക്കങ്ങൾ അല്ലാതെ നമ്മൾ ഇതാക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ചൂസ് ചെയ്യുക എന്ന് പറയും. ഓക്കെ, സോ ഇവിടെ അതാണ് പറയുന്നത്. നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധ കൊടുക്കുക. ഓക്കെ, എക്സ്പ്ലോറേഷൻ ആക്ച്വലി ഇത് പേജ് ഓഫ് വാൻഡ്സ് ആയിട്ട് നമുക്ക് പേജ് ഓഫ് സോർട്സ് ആയിട്ട് എടുക്കാം. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക, എന്തെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറയും. സോ മേ ബി ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ലൈഫിൽ നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്ന് നിങ്ങളൊരു ക്ലിയർ ആയിട്ട് തീരുമാനം എടുക്കൂ, എന്നിട്ട് മുന്നോട്ട് പോകും. ഓക്കെ, സോ ജസ്റ്റ് കുറച്ച് വാക്കുകൾ. ഓക്കെ, ഇന്നത്തെ റീഡിങ് അതൊരു വിയേർഡ് ആയിരുന്നു എന്തോ. I think ഒരു സമയമായിട്ടുണ്ട്, ഒരു ജഡ്ജ്മെൻറ്റിന് സമയമായിട്ടുണ്ട്, ഒന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കാനുള്ളൊരു സമയമായിട്ടുണ്ട്. ആൻഡ് യൂണിവേഴ്സ് നിങ്ങൾക്കൊരു ബ്ലാങ്ക് സ്പേസ് ഒരുക്കി വെക്കുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് എന്ത് വേണോ, നിങ്ങളുടെ ആഗ്രഹം. ചിലപ്പോൾ പറയാറില്ലേ, ഒരു യൂണിവേഴ്സ് നമുക്കൊരു അവസരം തരുന്നു പറയും, നമുക്ക് എന്താ വേണ്ടത് അത് എഴുതാൻ. ഓക്കെ, ചിലപ്പോൾ അതായിരിക്കാം അത് നിങ്ങളുടെ ആഗ്രഹം പറയാം നിങ്ങൾക്ക്. ഓക്കെ, സോ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.